Side. Neto whips that ball into the middle, comes all the way out here, and an opportunity for the top corner, and a magnificent moment for Joao Pedro on his first start for Chelsea. A wonderful finish. And the new man makes an immediate impact.
55 million.
ഓരോ ഫുട്ബോൾ മാച്ചും ആരാധകർക്ക് സമ്മാനിക്കുന്നത് മധ്യനിരയിലും വിങ്ങുകളിലും നിറയുന്ന കളിയഴകും ഗോളുകളും പാസുകളും പ്രതിരോധങ്ങളിലെ പകർന്നാട്ടങ്ങളുമായിരിക്കാം. എന്നാൽ അതിനെല്ലാം അപ്പുറം കാണാതിരിക്കുന്നതോ അതിനേക്കാൾ വലുതുമായിരിക്കാം. ഓരോ താരത്തിനുമുള്ളിലും ഓരോ ഗോളുകൾക്കും പാസുകൾക്കും പുറകിൽ ഒളിച്ചിരിക്കുന്നത് ഒരു ജീവിതമായിരിക്കാം. ബ്രസീലിലെ ഓരോ തെരുവുകളും ഫുട്ബോളിനെ ജീവവായു എന്ന പോലെ കൊണ്ടു നടക്കുന്നവരാണ്. ജീവിതമെന്നാൽ അവർക്ക് ഫുട്ബോളും കുടുംബവുമാണ്. ബ്രസീൽ താരങ്ങൾ ലോക ഫുട്ബോളിലെ ഓരോ മുക്കിലും മൂലയിലുമുള്ള ക്ലബ്ബുകളിൽ അവരുടെ സാന്നിധ്യം അറിയിക്കുന്നതും അതുകൊണ്ട് തന്നെയായിരിക്കാം. ക്ലബ്ബ് വേൾഡ് കപ്പിലെ ബ്രസീലിയൻ ടീമുകളുടെ ഡോമിനേഷനും ബ്രസീലിയൻ താരങ്ങളുടെ മിന്നും പ്രകടനങ്ങളും ഇപ്പോൾ ലൈംലൈറ്റിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. അങ്ങനെ ലൈംലൈറ്റിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു 23-കാരൻ പയ്യനെക്കുറിച്ചാണ് ഇന്ന് ലോക ഫുട്ബോൾ ഏറെ ചർച്ച ചെയ്യുന്നത്. തൻ്റെ ആദ്യ മത്സരത്തിൽ തന്നെ 2 ഗോളുകൾ നേടിയ ശേഷവും അമിതാഘോഷമൊന്നും നടത്താതെ മുൻ ക്ലബും എതിരാളിയുമായ ഫ്ലുമിൻസിനോട് നന്ദി പ്രകടിപ്പിക്കുന്ന ഒരു യുവതാരം ഇന്ന് പ്രീമിയർ ലീഗിലെ ചെൽസിയുടെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് അവൻ ലോകത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ടിരിക്കുന്നു. അയാളുടെ മണ്ണിൻ്റെ പാരമ്പര്യം എന്താണെന്ന് യൂറോപ്പിൽ പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അതെ, a boy from Brazil, Joao Pedro.
55 million spent by Chelsea Football Club to bring Joao Pedro, the 23-year-old, over from Brighton. And in the midst of a FIFA Club World Cup, not as does he join, but the 36-minute performance by Palmeiras, plus the suspension of Liam.
തെരുവുകളിൽ ഫുട്ബോൾ കഥകൾ നിറഞ്ഞു നിൽക്കുന്ന സാവോപോളോയിൽ ജനിച്ച് ബോട്ടഫോഗോയിലെ ഒരു മികച്ച ഫുട്ബോൾ ഹീറോയായി മാറിയിരുന്ന defence midfielder Jose Joao de ജീസസിൻ്റെ മകനായി ജനിച്ച പെഡ്രോ ഒരു വയസ്സ് തികയും മുന്നേ അച്ഛനുമായി പിരിയേണ്ടി വരുന്നുണ്ട്. ഒരു കൊലപാതകത്തിന് കൂട്ടുനിന്ന കുറ്റത്തിന് അയാളെ 16 വർഷത്തിന് കോടതി ശിക്ഷ വിധിക്കുന്നുണ്ട്. പിന്നീട് അമ്മയും പെഡ്രോയും അടങ്ങുന്ന ആ കുടുംബത്തിന് അവിടെ അതിജീവിക്കുവാൻ ബുദ്ധിമുട്ടാകുകയും അവിടെ നിന്ന് റിയോ ഡി ജനീറോയിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. 8 വയസ്സ് മുതൽ താൻ തുടർന്നിരുന്ന ബോട്ടഫോഗോ അക്കാദമിയിൽ നിന്നും ഫ്ലുമിൻസ് അക്കാദമിയിലേക്കുള്ള യാത്ര അവൻ്റെ കഴിവുകളിൽ ഒട്ടേറെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പെഡ്രോയുടെ കഴിവുകളിൽ ഫ്ലുമിൻസ് സ്കൗട്ടുകൾ വളരെ പെട്ടെന്ന് തന്നെ ആകർഷിച്ചു കൊണ്ടേയിരുന്നു. ഹൈലി സ്കില്ലുകളും ഗോൾ സ്കോറിംഗ് കപ്പാസിറ്റിയും അങ്ങനെ എല്ലാം കൊണ്ടും മികച്ച ആ വയസ്സുകാരൻ പയ്യൻ ഫ്ലുമിൻസ് ആരാധകർക്കിടയിൽ ചർച്ചയാകാൻ തുടങ്ങിയിരുന്നു. ഇതിനിടയിൽ അപ്പോഴും ജാവോ പെഡ്രോയുടെ ഫാമിലി അവിടെ നിലനിൽക്കാനുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
റിയോ ഡി ജനീറോയിലേക്ക് മാറിയതോടെ അവരുടെ ജീവിതം ഏറെ ബുദ്ധിമുട്ടിലാവുകയും അമ്മ ഫ്ലാവിയയ്ക്ക് ജോലി നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് ഫ്ലുമിൻസ് ക്ലബ്ബ് അവരുടെ ചെലവുകൾ ഏറ്റെടുക്കുകയും കുഞ്ഞു പെഡ്രോയെ അവരുടെ ക്ലബിലേക്ക് പെർമനൻ്റായി സൈൻ ചെയ്യുകയും ചെയ്യുന്നത്. സാവോപോളോയും കൊറിന്ത്യൻസും ഉൾപ്പെടെയുള്ള ബ്രസീൽ ക്ലബ്ബുകൾ ആ കുഞ്ഞിനെ നോട്ടമിട്ടിരുന്നുവെങ്കിലും ഫ്ലുമിൻസ് അയാളുടെ കഴിവുകൾക്കും ജീവിതത്തിനും വെളിച്ചം നൽകുകയായിരുന്നു അന്ന്.
Leads to his first start, an emotional one against his boyhood club.
പിന്നീടങ്ങോട്ട് Joao Pedro എന്ന നാമം ബ്രസീൽ ഫുട്ബോളിലും ഫ്ലുമിൻസ് ആരാധകർക്കിടയിലും പടർന്ന് കയറിക്കൊണ്ടേയിരുന്നു. അയാളുടെ കരിയർ ഗ്രോത്ത് പൂർണ്ണമാകുമെന്ന് കാലം പിന്നീട് തെളിയിക്കുന്നുമുണ്ട്. സ്കില്ലുകളും ഗോളുകളും കൊണ്ട് ഫ്ലുമിൻസ് ആരാധകരെയും എതിരാളികളെയും അവൻ നിരന്തരം അമ്പരിപ്പിച്ചുകൊണ്ടേയിരുന്നു. ക്ലബ്ബ് ചാമ്പ്യൻഷിപ്പായ കോപ്പ സുഡമേരിക്കയിൽ അത്ലറ്റിക്കോ നാഷണലിനെതിരെ മിനിറ്റുകൾക്കുള്ളിൽ നേടിയ ഹാട്രിക് ഉൾപ്പെടെ 38 ഗോളുകൾ അയാളുടെ കരിയർ ഗ്രോത്തിനെ ഫുട്ബോൾ ലോകത്തിന് മുൻപിൽ തുറന്നു കാണിക്കുന്നുണ്ട്.
And the new man makes an immediate impact.
ശേഷം ഫ്ലുമിൻസിൻ്റെ സീനിയർ ടീമിലെ അനുഭവ സമ്പത്തും സഹകളിക്കാരിൽ നിന്ന് ലഭിച്ച പിന്തുണയുമെല്ലാം അയാളുടെ ഭാവിയെ മികച്ചതാക്കുവാൻ സ്വാധീനിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ 2020 ജനുവരിയിൽ പെഡ്രോ പ്രീമിയർ ലീഗ് ക്ലബ്ബായ വാട്ട്ഫോർഡുമായി ഒപ്പുവെക്കുന്നുണ്ട്. ഭാവി മികച്ചതാകാൻ പോകുന്നു എന്ന് വിശ്വസിക്കുന്നതിനുമപ്പുറം ഫ്ലുമിൻസിൽ നിന്നുള്ള പെട്ടെന്നുണ്ടായ മാറ്റം അയാളുടെ ജീവിതശൈലിയെ ബാധിക്കുവാൻ തുടങ്ങിയിരുന്നു. എന്നാൽ കോവിഡ് കാലത്തെ അവധിയിൽ കഠിനമായ വ്യായാമ രീതിയിലൂടെയും ഹാർഡ് വർക്കിലൂടെയും അയാൾ ആ പ്രതിസന്ധികളെല്ലാം മറികടക്കുന്നുണ്ട്. 2021 സീസണിൽ ജാവോ പെഡ്രോ എല്ലാ മത്സരങ്ങളിലും മൈതാനത്ത് നിശബ്ദമായ ബ്രസീലിയൻ തീപ്പൊരിയായി പടർന്നു കയറിക്കൊണ്ടേയിരുന്നു. 23 ഗോളുകൾ ഉൾപ്പെടെ മികച്ച സ്കില്ലുകളും പ്രകടനങ്ങളും കാഴ്ചവെച്ചുകൊണ്ട് ലോകത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ ആരംഭിച്ചു.
Joao Pedro and Adingra were interested.
എന്നാൽ പക്ഷേ പിന്നീട് പരുക്കുകൾ തുടർന്ന് മോശം പ്രകടനങ്ങളിലേക്ക് അയാൾ വീണു പോകുന്നത് കാണാം. എങ്കിലും അവൻ്റെ കഴിവുകളെ തിരിച്ചറിഞ്ഞ ബ്രൈറ്റൻ 2023-ൽ 30 മില്യൺ പൗണ്ടിന് ജാവോ പെഡ്രോയെ സ്വന്തമാക്കുന്നുണ്ട്.
Start with some significant breaking.
High pressing, position changing, 1-to-1 passing, goal scoring എന്നിവ അടങ്ങുന്ന സെർബിയയുടെ പരിശീലന രീതി പെഡ്രോയുടെ കഴിവുകളെ പൂർണ്ണതയിലേക്ക് നയിക്കുവാൻ സഹായിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരിശീലകൻ റോബർട്ടോ സെർബിയുടെ കീഴിൽ സ്വപ്നതുല്യമായ അവസരങ്ങൾ അവന് മുന്നിൽ ഒരുങ്ങിക്കൊണ്ടേയിരുന്നു. 2023-24 സീസണിൽ ബ്രൈറ്റൺ ആദ്യമായി UEFA Europa ലീഗിൽ ഗ്രൂപ്പ് ടോപ്പേഴ്സായി ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചു നിൽക്കുമ്പോൾ ഗ്രൂപ്പ് ഘട്ടത്തിൽ പെഡ്രോ നേടിയ 5 ഗോളുകളുടെ തകർപ്പൻ പെർഫോമൻസിൻ്റെ കഥ കൂടി ബ്രൈറ്റൺ ആരാധകർക്ക് പറയാനുണ്ടായിരുന്നു.
Pedro could be in here. Pedro's one-on-one. Joao Pedro! That is
എന്നാൽ പിന്നീട് കാര്യങ്ങൾ ആകെ മാറി മറിയുന്നുണ്ട്. 2025 ഏപ്രിൽ ബ്രെന്റ്ഫോർഡ് ഡിഫൻഡറായ നഥാൻ കോലിനെതിരെ വയലന്റ് കണ്ടക്റ്റിനെ തുടർന്ന് റെഡ് കാർഡ് വിധിക്കപ്പെടുന്നു. 3 ഗെയിമുകളിൽ നിന്നും വിലക്കും ഏർപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം ട്രെയിനിങ്ങിനിടെ സഹകളിക്കാരനോട് മോശമായി പെരുമാറിയതിനെ തുടർന്ന് ക്ലബ്ബ് അയാളെ മാറ്റി നിർത്തുന്നുമുണ്ട്.
പിന്നീട് ഏറെ റൂമറുകൾക്ക് ശേഷം 2025 ജൂലൈ 2-ന് പ്രീമിയർ ലീഗിലെ ക്ലബ്ബ് വമ്പന്മാരായ ചെൽസി 60 മില്യൺ പൗണ്ടിന് പെഡ്രോയെ തങ്ങളുടെ നിലത്തിലേക്ക് എത്തിക്കുന്നു.
Breaking transfer news from Chelsea, who have now signed forward.
ഫ്ലുമിൻസിനായി പന്ത് തൊട്ട നാൾ മുതൽ ജാവോ പെഡ്രോ എന്ന ബ്രസീലിയൻ പ്ലെയറുടെ സ്വപ്നം ഫുട്ബോളിൻ്റെ നെറുകിലേക്ക് എത്തുക എന്ന് മാത്രമായിരിക്കണം. അതിലൂടെ തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുക എന്നതും. ബോട്ടഫോഗയിൽ നിന്നും ജയിലിലേക്ക് എത്തപ്പെട്ട അച്ഛൻ്റെ നിയോഗം സൃഷ്ടിക്കപ്പെട്ട ബുദ്ധിമുട്ടുകൾക്കിടയിൽ റിയോ ഡി ജനീറോയുടെ തീരങ്ങളിൽ വളർന്നുകൊണ്ട് നേടിയെടുത്ത ആ കാൽപന്താട്ടം കൊണ്ട് ലോക ഫുട്ബോളിൻ്റെ തിരയിലേക്ക് മറ്റൊരു ലഹരി പടർത്തുകയായിരുന്നു ജാവോ പെഡ്രോ. തൻ്റെ സാമ്പാ താളങ്ങളാൽ ചെൽസിയുടെ നീലക്കുപ്പായത്തിൽ ഇന്ന് ഫുട്ബോൾ ലോകത്തോട് അവൻ വിളിച്ചു പറയുന്നുണ്ട്, എൻ്റെ സ്വപ്നങ്ങളെ കീഴ്പ്പെടുത്തുവാൻ ഞാൻ ആരംഭിച്ചിരിക്കുന്നുവെന്ന്. ഓരോ ബ്രസീൽ താരത്തിൻ്റെയും ആഗ്രഹമെന്ന പോലെ 2023-ൽ ഒളിമ്പിക്സ് ടീമിലേക്കും ശേഷം സീനിയർ ടീമിലേക്കും അവൻ തൻ്റെ വരവ് അറിയിച്ചതാണ്. ഇന്ന് ക്ലബ്ബ് വേൾഡ് കപ്പിൽ പെഡ്രോയുടെ നാമം ചർച്ചയാകുമ്പോൾ അത് പിന്നീട് വരും നാളുകളിൽ ചരിത്രമാകുമെന്ന് ആരാധകർക്കുറപ്പുണ്ട്. ബ്രസീൽ ഫുട്ബോൾ താരങ്ങളുടെ മികച്ച പ്രകടനങ്ങൾ ലോക ഫുട്ബോളിൻ്റെ വിവിധ ലീഗുകളിൽ അടക്കി ഭരിച്ച് നിറഞ്ഞാടുമ്പോൾ ഒരു വർഷത്തിനുമപ്പുറം ഒരുങ്ങുന്ന വേൾഡ് കപ്പ് വേദിയിൽ ബ്രസീൽ താരങ്ങളാൽ ചരിത്രം എഴുതപ്പെടുമെന്ന് ആരാധകർ വിശ്വസിക്കുന്നുണ്ട്. കൂടെ അങ്ങനെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിമർശകർക്കിടയിൽ അവൻ്റെ പേരുകൂടി തീ പിടിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. അത് അവൻ വരുന്നുണ്ട്. The boy from Brazil, Joao Pedro John Quiro de Jesus.
His double against his boyhood club in his first start for Chelsea. What a start for Joao Pedro. 55 million spent by Chelsea Football Club to bring Joao Pedro, the 23-year-old, over from Brighton. And in the midst of a FIFA Club World Cup, not as he does he join, but the 36-minute performance by Palmeiras, plus the suspension of Liam Delap, leads to his first start, an emotional one against his boyhood.